കണ്ണൂർ പാനൂരിൽ വടിവാളുമായി ആക്രമണം നടത്തിയ സംഭവത്തിൽ അഞ്ച് സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. പാറാട് സ്വദേശികളായ അമൽ, ശ്രീജു, ജീവൻ, റനീഷ്, സച്ചിൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. രാമന്തളിയിൽ ഗാന്ധി പ്രതിമ തകർത്ത സംഭവത്തിലും പയ്യന്നൂരിൽ യു ഡി എഫ് ഓഫീസിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിലും പ്രതികളെ ഇതുവരെയും പിടികൂടിയിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നതായാണ് പയ്യന്നൂർ പോലീസ് അറിയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് ശനിയാഴ്ച വൈകിട്ട് കണ്ണൂർ പാനൂരിൽ യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിന് നേരെ വടിവാളുമായി സി പി എം അക്രമം അഴിച്ചുവിട്ടത്. ലീഗ് പ്രവർത്തകരുടെ വീടുകളിൽ കയറിയ അക്രമികളിൽ ചിലർ അവർക്ക് നേരെ വടിവാൾ വീശുകയും കൊലവിളി നടത്തുകയും ചെയ്തു. പാറാട് ടൗണിലുണ്ടായ കല്ലേറിൽ നിരവധി യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പാറാട് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടന്നത്. ഇതിനിടയിലേക്ക് വാഹനങ്ങളിലെത്തിയ സി പി എം പ്രവർത്തകർ യു ഡി എഫുകാർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. വ്യാപകമായ കല്ലേറുണ്ടായി. വടികൾ കൊണ്ട് ആളുകളെ ആക്രമിക്കുകയും ചെയ്തു. ഇതിനിടെ ലീഗ് ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു. കല്ലേറിൽ പോലീസ് ബസിന്റെ ചില്ലുകൾ തകർന്നു. ആൾക്കൂട്ടത്തിനിടയിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. യു ഡി എഫ് പ്രവർത്തകരെ തിരഞ്ഞ് വടിവാളുമായി സി പി എം പ്രവർത്തകർ വീടുകളിലേക്ക് പാഞ്ഞു കയറി. ചിലർക്ക് നേരെ വാളോങ്ങുകയും ചെയ്തു. എന്നിട്ടും കലി തീരാതെ നിർത്തിയിട്ടിരുന്ന കാറുകളും ബൈക്കുകളും വെട്ടിപ്പൊളിച്ചു. മണിക്കൂറുകളോളമാണ് പാറാടും പരിസരവും സി പി എം അക്രമി സംഘം അഴിഞ്ഞാടിയത്. വീടുകളിലെത്തുമ്പോൾ മുഖം മനസ്സിലാവാതിരിക്കാൻ പാർട്ടി കൊടികൊണ്ട് തന്നെ മുഖം മറച്ചിരുന്നു. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു കലാപ സമാനമായ അക്രമങ്ങൾ ഇന്നലെ സി പി എം പ്രവർത്തകർ അഴിച്ചുവിട്ടത്. സംഭവത്തിൽ അമ്പതോളം സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തത്. കൊളവല്ലൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. News desk, Vismaya news.